Bathery കിച്ചണിൻ്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്തൊക്കെയുണ്ട് എല്ലാവർക്കും വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുവാണോ? ഞങ്ങളും ഇവിടെ സുഖമായിട്ടിരിക്കുക. ഇന്നത്തെ വീഡിയോ തമ്പനയിൽ കണ്ടപ്പോൾ തന്നെ മനസ്സിലായല്ലോ അല്ലേ? ഇന്നലെ ഞാൻ വീഡിയോ ഒക്കെ എടുത്ത് എഡിറ്റ് ചെയ്തൊക്കെ വെച്ചായിരുന്നേ. പക്ഷേ സ്റ്റോറേജ് ഫുള്ളായിട്ട് വീഡിയോ ഇടാൻ പറ്റിയില്ല. എട്ട് മണി കഴിഞ്ഞിട്ടും അങ്ങനെ തന്നെ. അതുകൊണ്ട് പിന്നെ ഇന്നലെ വീഡിയോ ഇട്ടില്ല. കുറേ ഞാൻ ഡിലീറ്റ് ആക്കിയൊക്കെ നോക്കിയായിരുന്നു, എന്നിട്ടും ശരിയാവുന്നില്ല. ഇന്നിപ്പോൾ ഞാൻ കുറേ ഡിലീറ്റ് ആക്കിയൊക്കെ വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ സേവാക്കി നോക്കണം, എന്താവോ എന്തോ. അപ്പോൾ ഞാൻ തമ്പനയിൽ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ വീട്ടിൽ നല്ല മണമൊക്കെ ഉണ്ടാവാൻ വേണ്ടിയിട്ട് നമുക്ക് അതിനുവേണ്ടി മാത്രമായിട്ട് സമയം കണ്ടെത്തി ചെയ്യുമൊന്നും വേണ്ട. നമ്മൾ ഓരോ പണികളൊക്കെ ചെയ്യുന്ന കൂടെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കുറച്ച് കാര്യങ്ങളൊക്കെ കേട്ടോ വീഡിയോയിൽ പറയുന്നത്. പിന്നെ നല്ലൊരു കണ്ണിമാങ്ങ അച്ചാറിൻ്റെ റെസിപ്പിയും കാണിക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ അകമൊക്കെ അടിച്ച് വാരുന്ന സമയത്ത് ഇതുപോലെ ജനലും വാതിലും ഒക്കെ ഒന്ന് തുറന്നിട്ടിട്ട് അടിച്ചു വാരുവാണെങ്കിൽ അകത്തുള്ള അഴുക്ക് മണമൊക്കെ അങ്ങ് പോകും. പിന്നെ ചൂല് കൊണ്ട് തന്നെ ജനലും വാതിലും ഒക്കെ ഇങ്ങനെ ഒന്ന് അടിച്ചു വിടുവാണെങ്കിൽ ചുക്കിലി വലയൊന്നും അങ്ങനെ ഉണ്ടാവത്തില്ല കേട്ടോ, എട്ടുകാലിയുടെ വല. ഇന്ന് ചെറിയ തോതിൽ വെയിലൊക്കെ ഉള്ളൊരു ദിവസമായിരുന്നു. ഇടയ്ക്കൊന്ന് മൂടിക്കെട്ടി വരും, എന്നാലും വെയിലുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ തലയണകളെല്ലാം വെയിലത്ത് വെച്ച് ഒന്ന് ഉണക്കിയൊക്കെ എടുത്തു. ബെഡ്ഷീറ്റുകൾ, ചവിട്ടികൾ അങ്ങനത്തെയൊക്കെ ഒന്ന് വെയിലത്ത് വെച്ച് ഉണക്കിയെടുത്തിട്ടുണ്ടായിരുന്നേ. തലയണയും മെത്തയൊക്കെ വല്ലപ്പോഴും വെയിലുള്ളപ്പോൾ ഒന്ന് വെയിൽ കൊള്ളിച്ച് വെക്കുവാണെങ്കിൽ നല്ലതാണ്. ഇന്നിപ്പോൾ ഞാനും കുഞ്ഞിപ്പെണ്ണും തന്നെ ഉള്ളായിരുന്നു ഇവിടെ. അതുകൊണ്ട് ഞാൻ മെത്ത എടുത്തോണ്ട് വെയിലത്തൊന്നും ഇട്ടിട്ടില്ല കേട്ടോ. ആരെങ്കിലും ഉണ്ടെങ്കിൽ മെത്തയൊക്കെ എടുത്ത് വെയിലത്തുനിന്ന് കൊണ്ടിടും. അപ്പോൾ തലയണയൊക്കെ വെയിലൊന്ന് കൊള്ളിച്ച് വെച്ചു. മെത്ത നമ്മളിടുമ്പോൾ പായോ അല്ലെങ്കിൽ എന്തെങ്കിലും പ്ലാസ്റ്റിക്കിൻ്റെ ഷീറ്റോ വിരിച്ചിട്ടിട്ട് മെത്ത അതിൻ്റെ മണ്ടയ്ക്കിട്ട് നിലത്ത് തന്നെ വിരിച്ചിട്ടാൽ മതി. തറ തുടയ്ക്കാൻ നേരത്ത് നമുക്ക് എന്തെങ്കിലും നല്ല മണമുള്ള ഫ്ലോർ ക്ലീനർ ഉപയോഗിക്കാം. ചിലർക്ക് എല്ലാ മണവും പറ്റണം എന്നില്ല കേട്ടോ. ചിലർക്ക് തലവേദനയോ എന്തെങ്കിലും അലർജി പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. അല്ലെങ്കിൽ പുൽത്തൈലമൊക്കെ നല്ലതാണ് കേട്ടോ. നമുക്ക് തറ തുടയ്ക്കാൻ വേണ്ടിയിട്ട് നല്ല മണം ഉണ്ടാവും. തറ തുടച്ചിട്ട് തറയൊക്കെ നല്ലപോലെ ഉണങ്ങിക്കഴിഞ്ഞിട്ടേ ചവിട്ടിയൊക്കെ ഇടാവുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ നനഞ്ഞ സ്ഥലത്തേക്ക് ചവിട്ടി ഇടുമ്പം ഒരു അഴുക്ക് മണം വരും. പിന്നെ നമുക്ക് കംഫർട്ടൊക്കെ കുറച്ച് വെള്ളത്തിലൊന്ന് സ്പ്രേ ചെയ്തിട്ട് റൂമിലൊക്കെ കർട്ടൻ്റെ ഭാഗത്തുമൊക്കെ ഒന്ന് അടിച്ചു കൊടുക്കുകയാണെങ്കിൽ വീട് മൊത്തം നല്ല മണം ഉണ്ടാവും. പിന്നെ ഇന്ന് വെയിലുള്ള ദിവസമായതുകൊണ്ട് ഞാൻ കൈക്കൽ തുണികളൊക്കെ ഒന്ന് നന്നായിട്ട് കല്ലിൽ അലക്കി പുഴുങ്ങിയിട്ട് കല്ലിൽ അലക്കി വെയിലത്ത് ഉണക്കിയെടുത്തത് കേട്ടോ. കൈക്കൽ തുണിയാണെങ്കിലും നനഞ്ഞത് അവിടെ ഇവിടെയൊക്കെ കൂട്ടിയിട്ടാലും ഒരു അഴുക്ക് മണം വരും. അപ്പോൾ ഇതുപോലെ നന്നായിട്ട് അലക്കി ഉണക്കിയെടുത്ത് വെക്കാം. പിന്നെ ഈ കെമിക്കലായിട്ടുള്ള സാധനങ്ങളൊക്കെ നമ്മൾ എന്നും ഉപയോഗിക്കുന്നത് അത്ര നല്ലതൊന്നുമല്ല. വല്ലപ്പോഴും നമ്മുടെ വീട്ടിലെന്തെങ്കിലും പരിപാടിയോ അല്ലെങ്കിൽ ആരെങ്കിലും വിരുന്നുകാരൊക്കെ വരുമ്പോഴൊക്കെ നമുക്കിതുപോലെ ചെയ്യാം. അല്ലെങ്കിൽ നാച്ചുറലായിട്ടുള്ള കുറച്ച് സാധനങ്ങൾ, പുൽത്തൈലമൊന്നും അങ്ങനെ കുഴപ്പം ഉള്ളതല്ല കേട്ടോ. അങ്ങനത്തെ സാധനങ്ങളൊക്കെ നമുക്ക് ഉപയോഗിക്കാം. പിന്നെ നമ്മൾ വീട്ടിലേക്ക് എന്തെങ്കിലും മണത്തിന് വേണ്ടിയിട്ട് സാധനങ്ങൾ ഉപയോഗിക്കുമ്പോൾ വീടൊക്കെ നല്ല വൃത്തിയായിട്ട് അടിച്ചു വാരി തറയൊക്കെ തുടച്ച് പാത്രമെല്ലാം കഴുകി വെച്ചിട്ട് ചെയ്തിട്ട് കാര്യമുള്ളൂ കേട്ടോ. പിന്നെ നമുക്ക് ചന്ദനത്തിരി, രാമച്ചത്തിൻ്റെ മണമുള്ളതും പിന്നെ സാമ്പ്രാണി അങ്ങനത്തെയൊക്കെ നമുക്ക് കത്തിച്ച് വെക്കാം. പിന്നെ ഞാനിപ്പോൾ ഈ കാണിക്കുന്ന സാധനങ്ങളൊക്കെ നമുക്ക് ബാത്റൂമിലും റൂമിലും ഒക്കെ ആയിട്ട് നല്ല മണം കിട്ടാൻ വേണ്ടി വെക്കാൻ പറ്റുന്ന കേട്ടോ. ഇത് പല മണത്തിലുള്ളതുണ്ട്, നമുക്കിഷ്ടമുള്ളത് ഉപയോഗിക്കാം. ഞാൻ ആദ്യം പറഞ്ഞ പോലെ കെമിക്കലായിട്ടുള്ള സംഭവങ്ങളെല്ലാം പരമാവധി കുറച്ചിട്ട് നാച്ചുറലായിട്ട് നമുക്ക് കിട്ടുന്ന ആയുർവേദ കടയിൽ നിന്ന് കിട്ടുന്ന സാധനങ്ങളൊക്കെ കൂടുതലായിട്ട് ഉപയോഗിക്കാൻ നോക്കാം. ഇതൊക്കെ ആയുർവേദ കടയിൽ നിന്ന് മേടിക്കുന്നതാണ് കേട്ടോ. ഇതൊക്കെയാണ് ഇവിടെ കൂടുതൽ ഉപയോഗിക്കുന്നത്. പിന്നെ നമുക്ക് ജനലിൻ്റെ ഗ്ലാസ്സൊക്കെ രണ്ട് മൂന്ന് തുള്ളി നല്ലെണ്ണ വെള്ള വെള്ളത്തിലൊഴിച്ചിട്ട് മുക്കി തുടയ്ക്കാം. പിന്നെ പുൽത്തൈലം കൊണ്ടും ഇതുപോലെ മുക്കി തുടയ്ക്കാം കേട്ടോ. പിന്നെ ചെമ്പകം, മുല്ല, അരൂത ഇങ്ങനത്തെയൊക്കെ സാധനങ്ങൾ വീട്ടിൽ കൊണ്ട് വെക്കുവാണെങ്കിൽ നല്ല മണം ഉണ്ടാവും. പിന്നെ ഒരു സ്പ്രേ ബോട്ടിൽ കുറച്ച് വെള്ളത്തിൽ ലൈസോളോ അല്ലെങ്കിൽ കംഫർട്ടോ കുറച്ച് മിക്സ് ആക്കിയിട്ട് സ്പ്രേ ചെയ്ത് നമുക്ക് ജനലും വാതിലും അതുപോലെ തന്നെ നമ്മുടെ കസേരകളും എല്ലാം തുടയ്ക്കാം. പിന്നെ നമ്മൾ അടുക്കളയിൽ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് ഇതുപോലെ ജനലും വാതിലും ഒക്കെ ഒന്ന് തുറന്നിടാം. പിന്നെ നമുക്ക് വീട്ടിൽ നല്ല മണം കിട്ടാൻ വേണ്ടിയിട്ട് കുന്തിരിക്കമൊക്കെ കത്തിക്കാം. അതുപോലെ തന്നെ ചെറുനാരങ്ങയുടെ തൊലി കൊണ്ട് സിങ്കൊക്കെ ഇറച്ചി മീനൊക്കെ മേടിച്ചിട്ട് നമ്മളതൊക്കെ കഴുകിയൊക്കെ കഴിയുമ്പോൾ സിങ്കിലെ മണമൊക്കെ അഴുക്ക് മണമൊക്കെ പോകാൻ വേണ്ടിയിട്ട് ചെറുനാരങ്ങ തൊലി കൊണ്ട് സിങ്കൊന്ന് കഴുകുന്നതൊക്കെ നല്ലതാണ് കേട്ടോ.
അപ്പുറത്തെ ഗ്ലാസ് തുടയ്ക്ക്. കമ്പിയോ? ആ കമ്പിയും തുടയ്ക്കണം. നനയ്ക്കണോ തുണി?
അടുക്കളയിലെ ജനലിൻ്റെ ഗ്ലാസ് തുടയ്ക്കണമെങ്കിൽ എനിക്കിവിടെ കയറി നിന്ന് തുടയ്ക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ് കേട്ടോ. അങ്ങനല്ലാതെ പറ്റത്തുമില്ല. അപ്പോൾ അക്കുവിന് ലീവുള്ള സമയത്ത് അക്കുവിനെ കൊണ്ടാണ് ഞാനിത് തുടപ്പിക്കുന്നത്. നമ്മൾ ഭക്ഷണം കഴിച്ചതിൻ്റെ വേസ്റ്റുകളൊക്കെ അടുക്കളയിൽ തന്നെ വെക്കാതെ നമ്മൾ എപ്പോഴൊക്കെയാണ് ഭക്ഷണം കഴിച്ചിട്ട് പാത്രങ്ങളൊക്കെ കഴുകുന്നത് ആ സമയത്ത് വേസ്റ്റുകളും പുറത്തേക്ക് കൊണ്ട് കളയാം. നമുക്കിഷ്ടമുള്ള എന്തെങ്കിലും സ്പ്രേയോ അത്രോ കുറച്ച് പഞ്ഞിയിലാക്കിയിട്ട് ഒരു മൂന്നാല് തുള്ളിയൊക്കെ പഞ്ഞിയിലാക്കിയിട്ട് വീടിൻ്റെ ഏതെങ്കിലുമൊക്കെ ഒരു മൂല സൈഡിലും പിന്നെ അലമാരിക്കകത്തുമൊക്കെ വെക്കുവാണെങ്കിൽ നല്ല മണം കിട്ടും. ആരെങ്കിലും വീട്ടിൽ വരുമ്പോഴോ അല്ലെങ്കിൽ എന്തെങ്കിലും പരിപാടി ഉള്ളപ്പോഴൊക്കെ ഇതുപോലെ ഒന്ന് ചെയ്താൽ മതി. വീടൊക്കെ നന്നായിട്ട് ക്ലീൻ ആക്കി കഴിഞ്ഞിട്ട് നല്ല മണമുള്ള മെഴുകുതിരികളൊക്കെ ഇപ്പോൾ വാങ്ങാൻ കിട്ടും. നമുക്കിഷ്ടമുള്ള മണത്തിലുള്ളത് കത്തിച്ച് വെക്കാം. ഡെറ്റോളും ഇതുപോലെ തന്നെ നമുക്ക് തറ തുടയ്ക്കാനും ഡൈനിങ് ടേബിൾ തുടയ്ക്കാനും ഒക്കെ ആയിട്ട് ഉപയോഗിക്കാം. പുൽത്തൈലം ഉപയോഗിക്കുന്ന പോലെ തന്നെ ഞാൻ ഡെറ്റോൾ ഉപയോഗിക്കാറുണ്ട്. വീടിനുള്ളിലെ ജനലൊക്കെ നമ്മൾ തുറന്നിടുന്ന പോലെ തന്നെ ബാത്റൂമിൻ്റെ ഉള്ളിലെ ജനലും ദിവസവും കുറച്ച് നേരം തുറന്നിടുവാണെങ്കിൽ അതിൻ്റെ അകത്തുള്ള അഴുക്ക് മണങ്ങളൊക്കെ പോകും. അതുപോലെ തന്നെ തുണികളും ബെഡ്ഷീറ്റ്, തലയണ കവറ്, കർട്ടന് ഇതൊക്കെ കഴുകുമ്പോൾ കുറച്ച് കംഫർട്ട് വെള്ളത്തിലും കൂടെ മുക്കിയിട്ട് നമ്മൾ പിഴിഞ്ഞ് വിരിച്ച് ഉണക്കിയെടുക്കുവാണെങ്കിൽ നല്ല മണം ഉണ്ടാവും തുണികൾക്കൊക്കെ.
കണ്ണിമാങ്ങ അച്ചാറിടാൻ വേണ്ടിയിട്ട് കുറച്ച് ഉലുവായും കടുകും കൂടെ ഒന്ന് വറുത്തെടുക്കുവാണേ. മാങ്ങ എത്രയാണോ ഉള്ളത് അതിനനുസരിച്ച് ഉലുവായും കടുകും എടുക്കണേ.
കണ്ണിമാങ്ങ അച്ചാറിടാൻ വേണ്ടിയിട്ട് ആദ്യം കണ്ണിമാങ്ങ നന്നായിട്ട് കഴുകി തുടച്ച് വൃത്തിയാക്കി എടുത്തിട്ട് ഒരു വലിയ ഭരണിയിൽ ആദ്യം കണ്ണിമാങ്ങ, അതിൻ്റെ മുകളിൽ കല്ലുപ്പ്, പിന്നെ കണ്ണിമാങ്ങ, അതിൻ്റെ മുകളിൽ കല്ലുപ്പ്, അങ്ങനെ ഒരു ലെവലിലാട്ടോ ഇടേണ്ടത്. പൊടിയുപ്പ് പറ്റത്തില്ല, കല്ലുപ്പാണ് വേണ്ടത്. പിന്നെ ഇരുപത് ദിവസം കഴിഞ്ഞിട്ട് ആ മാങ്ങയിൽ നിന്നിറങ്ങിയ വെള്ളം ഊറ്റിയെടുക്കും. എന്നിട്ട് നമ്മൾ ഇപ്പോൾ ഉണ്ടാക്കുന്ന ഈ പൊടി ആ വെള്ളത്തിൽ ചാലിച്ചിട്ടാട്ടോ അച്ചാർ ആക്കിയെടുക്കുന്നത്. എണ്ണ, ഇഞ്ചി, വെളുത്തുള്ളി അങ്ങനത്തെ ഒന്നും വേണ്ട.
ഉലുവായും കടുകൊക്കെ മൂത്ത് വരുമ്പോൾ ഇതുപോലെ പൊട്ടുവേ. കളറും ഒന്ന് മാറിയിട്ടുണ്ട്. ഇപ്പോൾ തീ ഓഫാക്കാം. എന്നിട്ടിത് പൊടിച്ചെടുക്കണം. കുറച്ച് ചൂടാറി കഴിഞ്ഞിട്ട് ഉലുവായും കടുകും കൂടെ വറുത്ത് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. പൊടിച്ചിട്ടില്ല, പൊടിക്കണം. ഇനി കുറച്ച് മുളക് പൊടി ഒന്ന് ചൂടാക്കി എടുക്കുക കേട്ടോ. മുളക് പൊടി മാത്രം മതി, വേറൊന്നും വേണ്ടേ. ചെറിയ തീയിലിട്ടിട്ട് കരിയാതെ മൂപ്പിച്ചെടുക്കണം. ഇത്രയും കണ്ണിമാങ്ങയേ ഉള്ളൂ കേട്ടോ അച്ചാറിടാൻ വേണ്ടിയിട്ട്. നേരത്തെ മുളക് പൊടി ചൂടാക്കിയ ചീനച്ചട്ടിയിലേക്ക് ഉപ്പിലിട്ട മാങ്ങ ഇട്ട് വെച്ചതാട്ടോ ഞാൻ, വേറൊന്നും ചേർത്തിട്ടൊന്നുമില്ല. അപ്പോൾ ഈ മാങ്ങ ഇനിയിപ്പം എടുത്ത് മാറ്റണം. എന്നിട്ട് ഉപ്പിലിട്ട മാങ്ങയുടെ വെള്ളമില്ലേ, അതിലേക്കാണ് ഇനി പൊടിയൊക്കെ ഒന്ന് ചാലിച്ച് എടുക്കുന്നത്. ഇനിയിപ്പം ഈ വെള്ളത്തിലേക്ക് നേരത്തെ വറുത്ത് പൊടിച്ച് വെച്ചേക്കുന്ന പൊടിയില്ലേ, അത് ചേർക്കുവാണ്. ഉലുവായും കടുകും കൂടെ വറുത്തതിനകത്തേക്ക് ഞാൻ മുളക് പൊടിയും കൂടെ മിക്സ് ആക്കിയിട്ടുണ്ട് കേട്ടോ. അതങ്ങ് ഇട്ട് കൊടുക്കുക. നേരത്തെ മുളക് പൊടി ചൂടാക്കിയ ചീനച്ചട്ടിയിൽ ഈ മാങ്ങ ഇട്ട് വെച്ചോണ്ടാ കേട്ടോ വെള്ളത്തിനൊരു കളർ വ്യത്യാസം. ഇനിയിപ്പോൾ ഇതൊന്ന് കലക്കിയെടുക്കുക. ഇനി മാങ്ങായും കൂടി ഇട്ട് മിക്സ് ആക്കിയിട്ട് ഭരണിയിൽ അടച്ചു വെച്ചാൽ മതി കേട്ടോ.
ഈ ഒരു അച്ചാർ ഒരുപാട് നാൾ കേടാവാതിരിക്കും. പിന്നെ നമുക്ക് വേണ്ടത് ഒരു ചെറിയ കുപ്പിയിലേക്ക് എടുത്ത് വെച്ചാൽ മതി. അതുപോലെ തന്നെ നനഞ്ഞ സ്പൂണ് ഇടാതിരിക്കാനും ശ്രദ്ധിക്കണേ. എൻ്റെ മമ്മിയുടെ അനിയത്തി ആൻറ്റി നല്ലപോലെ അച്ചാറിടും കേട്ടോ, കണ്ണിമാങ്ങ അച്ചാർ. അപ്പോൾ ഞാൻ ആൻറ്റിയോട് റെസിപ്പി ചോദിച്ചിട്ട് അതുപോലെ ഇട്ടത് അച്ചാർ. ഇപ്രാവശ്യം ഒത്തിരി കണ്ണിമാങ്ങയൊന്നും കിട്ടിയില്ല, കുറച്ചേ കിട്ടിയുള്ളൂ. എന്നാലും ഇതുപോലെ അച്ചാറുണ്ടാക്കി കഴിക്കാനുള്ളൊരാഗ്രഹം കൊണ്ട് ഞാൻ കുറച്ച് മാങ്ങ ഉപ്പിലിട്ട് വെച്ചതായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയും വിശേഷങ്ങളൊക്കെ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറന്നു പോകരുതേ. നാളെ പുതിയൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം.